ധനസഹായം ചെയ്യാനായിട്ട് ആരുമില്ല.
കഷ്ടപ്പെട്ട് ജീവിച്ചോളാം. അല്ല, അത് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ കഷ്ടപ്പെട്ട് ജീവിച്ചോളാം. പക്ഷെ എന്നെ ഇവിടെ ജീവിക്കാൻ അനുവദിക്കണം, അത് മാത്രമേ ഉള്ളൂ.
അതിനനുവദിക്കണം.
എൻ്റെ പിള്ളേരെ നല്ല രീതിയിൽ ഞാൻ എൻ്റെ പിള്ളേരെ നല്ല രീതിയിൽ പഠി പഠിപ്പിച്ചെടുക്കണം, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ.
അതിനുവേണ്ടി നമുക്കൊരു സാമൂഹ്യ നീതി വേണം.
നമസ്കാരം. നാലാം വാർഷികം കോടികൾ മുടക്കി ആഘോഷിക്കുന്ന പിണറായി സർക്കാരിന്റെ മൂക്കിന് തുമ്പിൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരു കുടുംബത്തിന്റെ ഉപജീവന മാർഗം തടസ്സപ്പെടുത്തുന്ന police അധികൃതർ. Kerala പോലീസിൽ ജാതി വെറിയന്മാർ കൂടി വരുന്നതായി സംശയിക്കേണ്ടിയിരിക്കുന്നു. പിണറായി police പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ബിന്ദുവിനോട് പെരുമാറിയത് Kerala മനസ്സാക്ഷിയെ ഞെട്ടിക്കുന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ ഏമാമാർ ഒരു പടി കൂടി കടന്ന് പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ഒരു കുടുംബത്തിന് നേരെയാണ് അതിക്രമം നടത്തുന്നത്. ഈ വിഷയത്തിൽ U D F convener Shri Adoor Prakash നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
എൽ ഡി എഫ് ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം രണ്ടാമത് പിണറായി സർക്കാർ വന്നതിന് ശേഷം നാലാമത് വാർഷികം ആഘോഷിക്കുകയാണ്. ഈ നാലാമത് വാർഷിക ആഘോഷം നടത്തുമ്പോൾ യഥാർത്ഥത്തിൽ Kerala ത്തിലെ പാവപ്പെട്ട ആളുകൾക്ക് യാതൊരു നീതിയും ലഭ്യമാകുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് ഈ അടുത്ത ദിവസങ്ങളിലായി കേൾക്കാൻ കഴിയുന്ന കാര്യം. അതുതന്നെയാണ് ബിന്ദുവിൻ്റെ കാര്യത്തിൽ ഉണ്ടായ സംഭവങ്ങൾ. ഒരു വീട്ടിൽ പോയി അവർ ജോലി ചെയ്യുന്നതിന് വേണ്ടി അവിടുന്ന് കിട്ടുന്ന പണം എടുത്തുകൊണ്ട് അവരുടെ കുടുംബം പോറ്റുന്നതിന് വേണ്ടിയാണ് ഇത്തരം പാവങ്ങളൊക്കെ ഓരോ വീടുകളിലും കയറി ഇറങ്ങി ജോലിക്ക് വേണ്ടി പോകുന്നത്. അപ്പോൾ ജോലിക്ക് പോകുന്ന അവസരത്തിൽ ആ വീട്ടിൽ നിന്നും എന്തെങ്കിലും ഒരു സാധനം കണ്ടില്ല എങ്കിൽ അത് ഇവർ തന്നെ മോഷ മോഷ്ടിച്ചതാണ് എന്ന് പറഞ്ഞ് പോലീസിനെ സ്വാധീനിച്ചുകൊണ്ട് അവർ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടപ്പാക്കിയ പ്രവർത്തനങ്ങൾ ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമായി ഞാൻ കാണുന്നില്ല. കാരണം ബിന്ദു അവരുടെ കാര്യങ്ങളൊക്കെ തന്നെ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കറുത്ത വർഗത്തിൽപ്പെട്ട ഒരു സ്ത്രീ ആയതുകൊണ്ടാണോ എനിക്ക് ഈ ഇത് അനുഭവിക്കേണ്ടി വന്നത് എന്നതിനെക്കുറിച്ച് ബിന്ദു ചോദിച്ചു. ഈ കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ടത് മറ്റാരുമല്ല, Kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം നാലാമത് വാർഷിക ആഘോഷം വളരെ ആഘോഷപൂർവ്വം Kerala ത്തിലുടനീളം നടത്തുമ്പോൾ ഇതുപോലെയുള്ള പട്ടിണി പാവങ്ങളെ ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ട്, ഒരുപാട് ദ്രോഹിക്കുന്നുണ്ട് എന്നുകൂടി മനസ്സിലാക്കുവാൻ അദ്ദേഹം തയ്യാറാകണം. അദ്ദേഹത്തിൻ്റെ ഓഫീസ് തന്നെ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ അതിൻ്റെ ഒരു കേന്ദ്രമാക്കി മാറ്റിയെടുത്തു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൂടാതെയാണ് നിങ്ങൾ ഇപ്പോൾ സൂചിപ്പിച്ച പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ഒരു രണ്ട് ചെറുപ്പക്കാർ, എന്ന് വെച്ചാൽ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായി തട്ടുകട നടത്തി ഇവിടെ ജീവിതം നയിക്കാൻ വേണ്ടിയുള്ള നടപടികളുമായി പോയ അവസരത്തിൽ അവരെ ഇപ്പോൾ police ഭീഷണിപ്പെടുത്തി നടക്കുകയാണ്. police പലവട്ടം അവരെ കാണാൻ അവിടെ ചെല്ലുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ചെറുപ്പക്കാർ അവരിവിടെ തട്ടുകട നടത്തുന്നതിനുള്ള ലൈസൻസ് സഹിതം അവർ കോർപ്പറേഷനിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ആ ലൈസൻസ് എടുത്തതിന് ശേഷവും മറ്റ് ചില ആളുകളുടെ സ്വാധീനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും police ഇത്തരത്തിൽ പെരുമാറുന്നത്. ഒരു ഒരു ചായ വിറ്റാൽ കിട്ടുന്ന അഞ്ചോ പത്തോ പൈസ കിട്ടിയാൽ അത് സമാഹരിച്ചെടുത്തുകൊണ്ട് തൻ്റെ കുട്ടികളെ കുട്ടികളെ ജീവിക്കുവാനുള്ള അല്ലെങ്കിൽ പഠിക്കുവാനുള്ള അവസരം ഒരുക്കിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഈ ചെറുപ്പക്കാർ ഒക്കെ ഇത്തരത്തിൽ പണികൾ ചെയ്യുന്നത്. പട്ടികജാതിയിലാണെങ്കിലും പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ഇതുപോലെയുള്ള നിർധനരായ പല ആളുകളെയും ഇന്ന് ഈ സർക്കാരിൻ്റെ തെറ്റായ നയങ്ങളിലൂടെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി ഇന്ന് നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ടാണ് യു ഡി എഫ് convener എന്നുള്ള നിലയിൽ ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം കരിദിനമായി ആച ആചരിച്ചു. കരിദിനമായി ആചരിച്ചതിൻ്റെ കാരണമെന്ന് പറയുന്നത് Kerala ത്തിലെ അമ്മമാർ അനുഭവിക്കുന്ന ദുരിതങ്ങളും പ്രയാസങ്ങളും വളരെയുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇന്ന് തങ്ങളുടെ കുട്ടികൾ തങ്ങളോട് കാണിക്കുന്ന ഓരോ പ്രവർത്തനങ്ങളും കാണുമ്പോൾ അത് അതിന് പ്രയാസപ്പെട്ട് നിൽക്കുന്ന എത്രയോ അമ്മമാരാണ് നമ്മുടെ ഈ സമൂഹത്തിലുള്ളത്. ഇപ്പോൾ പല മക്കൾ അമ്മമാരെ പിന്നെ കൊല ചെയ്യുന്നു. ഇപ്പോൾ ഇന്നത്തെ പത്രത്തിൽ ഒരു വാർത്തയുണ്ട്, ഒരു അമ്മയെ ചവിട്ടിക്കൊന്നു എന്നാണ് ഇന്ന് വാർത്ത വായിക്കാൻ കഴിഞ്ഞത്. മയക്കുമരുന്നിന് അടിമപ്പെട്ടുകൊണ്ട് കുട്ടികൾ അത്തരത്തിലേക്ക് പോകുന്ന ഒരു സ്ഥിതി നമ്മുടെ സമൂഹത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ സ്ത്രീകൾക്ക് വേണ്ട സുരക്ഷിതത്വം നൽകുന്നു എന്ന് പറയുന്ന മുഖ്യമന്ത്രി ഏത് തരത്തിലാണ് സ്ത്രീകൾക്ക് ഈ സുരക്ഷിതത്വം നൽകുന്നത് എന്ന് പറയാനുള്ള ആർജവം അദ്ദേഹം കാണിക്കണം. ബിന്ദുവിൻ്റെ കാര്യമാണെങ്കിലും ഈ പട്ടികവർഗ പട്ടികജാതിയിൽപ്പെട്ട ബിന്ദുവിൻ്റെ കാര്യമാണെങ്കിലും അതുപോലെ തന്നെ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട പിന്നെ തട്ടുകട നടത്തി ജീവിക്കുന്ന അവരുടെ കാര്യമാണെങ്കിലുമൊക്കെ ഇത്തരം കാര്യങ്ങൾക്ക് മറുപടി പറയണം. അല്ലാതെ police ഇനെ വിട്ട് ഇത്തരത്തിൽ ഉള്ള പ്രവർത്തനങ്ങൾ നടത്തി അവരെ ഭീഷണിപ്പെടുത്തി അവരെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി ശ്രമം നടത്തുകയല്ല ചെയ്യേണ്ടതായിട്ടുള്ളത്.
ഇവിടെ കുട്ടികൾ പോലും സാർ ശരിക്കും police ഇനെ കാണാൻ പേടി. അത് ശരിക്കും ഇവിടുത്തെ ബാലാവകാശ കമ്മീഷൻ പോലും അതിന് കേസെടുക്കേണ്ടതല്ലേ?
അല്ല, അത് ബാലാവകാശ കമ്മീഷനെ ശ്രദ്ധയിൽ കൊണ്ടുവരണം. അത് കൊണ്ടുവന്ന് കേസ് എടുപ്പിക്കാൻ കാര്യം ആ കുട്ടികൾ ഭയപ്പെടും ഭയപ്പാടോടുകൂടി അവിടെ കഴിയുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കുട്ടികൾ police വരുമ്പോൾ ഭയപ്പെട്ട് തട്ടുകട.
കൂടുതൽ വിവരങ്ങളുമായി പി വൈ ബിലാൽ നമ്മോടൊപ്പം ചേരുന്നു. ബിലാൽ, എന്താണ് സംഭവിച്ചത്?
എസ് പി, കഴിഞ്ഞ പതിനാല് വർഷമായി തട്ടുകട നടത്തി ഉപജീവനം നടത്തുന്ന ഒരു വ്യക്തിയാണ് ശിവകുമാർ.
police നിരന്തരം ഭീഷണിപ്പെടുത്തുകയും പീഡിപ്പിക്കുകയും ചെയ്യുകയാണ് ഇവരെ. കിമ്പളം കിട്ടാത്തത് കൊണ്ടാണോ എന്നറിയില്ല. ശിവകുമാറിന്റെ വാക്കുകളിലേക്ക് കടക്കാം. എത്ര വർഷമായി തട്ടുകട നടത്തുന്നു?
ഞാൻ പതിനാല് വർഷം കൊണ്ട് ഇവിടെ നടത്തുകയാണ്.
ഇതിനിടയിൽ ബന്ധപ്പെട്ട അധികാരികളിൽ നിന്ന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇത് നേരത്തെ അങ്ങനെ ഇല്ലായിരുന്നു. ഇപ്പം മൂന്ന് മാസം മുമ്പ് മുതൽ, അല്ല ഒരു വർഷം മുമ്പേ തുടങ്ങി. ഒരു വർഷം മുമ്പ് അപ്പുറത്തായിരുന്നു, അവിടെ നിന്ന് അവിടെയാണ് പതിനാല് വർഷം നടത്തിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് നേരെ ഇപ്പം ഒരു മൂന്ന് മാസം മുമ്പ് അവിടെ നിന്ന് പിന്നെ ഇങ്ങോട്ടാക്കി, ഇവിടെ ഫ്രണ്ടിലാക്കി. ഫ്രണ്ടിലാക്കി അതിനുശേഷം പിന്നെ രണ്ടാമത് പോലീസിൻ്റെ ട്രാഫിക്കിൽ നിന്ന് നിറ ഡെയിലി ഡെയിലി രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരം ഡെയിലി ഓരോ എസ് ഐമാരും പോലീസുകാരും ഇങ്ങനെ വന്ന് നമ്മളടുത്ത് കടയെടുത്ത് മാറ്റം ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമ്മളടുത്ത് ചൂടായി അങ്ങ് സംസാരിച്ചു.
നിങ്ങൾ ഏതെങ്കിലും അധികാരികളുമായിട്ട് ഈ കാര്യം അവതരിപ്പിച്ചിട്ടുണ്ടോ?
ആ ഫസ്റ്റിൽ ആദ്യം നമ്മൾ കമ്മീഷണറെ കണ്ട് വെച്ച് ഇപ്പോൾ ഒരു മൂന്ന് നാല് മാസം കുഴപ്പമില്ലായിരുന്നു. പിന്നെ മൂന്ന് നാല് മാസം കഴിഞ്ഞിട്ട് പിന്നെ ട്രാഫിക്കിൽ സി നോർത്ത് സി ആണ് വന്നിട്ട് കടയെടുത്ത് മാറണം, കട നിങ്ങളുടെ അപ്പൻ്റെ വകയാണോ എന്നൊക്കെ പറഞ്ഞ് ചൂടായി സംസാരിച്ച് അങ്ങനെ പിന്നെ വലിയ രീതിയിൽ ഇങ്ങനെ സംസാരിച്ചു.
വളരെ മോശമായിട്ട് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്തിട്ടുണ്ട്.
നിങ്ങളുടെ അപ്പൻ്റെ വകയാണോ റോഡിൽ നീ റോഡിലായിരുന്നു വയ്ക്കാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു സാറേ ഇതുപോലെ എനിക്ക് ലൈസൻസ് ഉണ്ട്, കോർപ്പറേഷൻ ലൈസൻസ് ഉണ്ട്, വലിയൊരു കച്ചവടത്തിനുള്ള ലോണുണ്ട്, ഇതൊക്കെ എല്ലാം മുടങ്ങി പോകും. അതാണ് ഞാൻ എൻ്റെ വൈഫും കൂടിയാണ് ഈ തട്ടുകട തുടങ്ങിയത്. പതിനാല് വർഷമായി ഇത് നമ്മളിവിടെ തുടങ്ങിയിട്ട്. ഇത് ഇവിടെ എല്ലാവർക്കും അറിയാം, നമ്മൾ ഒരു ഇതിനും പോയിട്ടില്ല. ഞാൻ എൻ്റെ പിള്ളേർ രണ്ട് പിള്ളേരെ വളർത്താൻ വേണ്ടി മാത്രമാണ്, വേറെ വേറെ മാർഗ്ഗമില്ല, വേറെ ജോലിയൊന്നും കിട്ടാതെ നിന്നിട്ടാണ് ഞാൻ ഈ കട തുടങ്ങിയത്.
ഏതുവരെ പഠിച്ചു ശിവകുമാർ?
ഞാൻ ഡിഗ്രിയാണ്, ബി കോം ആയിരുന്നു, എം ജി കോളേജ്.
ഭാര്യ
ഭാര്യ പി എസ് സി ഫിസിക്സ് ആണ്.
ഫിസിക്സാണ്.
ആ ഫിസിക്സ് ആണ്.
ജോലി കിട്ടാത്തത് കൊണ്ടാണ് ഈ ഈ മാർഗം.
അപ്പോൾ നേരത്തെ ഒന്നും കുഴപ്പമില്ല, നേരത്തെ കുഴപ്പമില്ല, പത്ത് പന്ത്രണ്ട് വർഷം പോയി. ഇപ്പം ഈ ഇടയായിട്ട് പോലീസുകാരും മറ്റേ എല്ലാം ഇവിടെ ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ഭയങ്കര കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ലോണുണ്ട്, വലിയൊരു കച്ചവടത്തിനുള്ള ലോണുണ്ട്, അതിപ്പോൾ ഈ ഇടയ്ക്കായിട്ട് മുടക്കമാണ്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, പറ്റാത്ത അവസ്ഥ.
പൈസ അടയ്ക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടിലാണ്.
കാരണം പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ലാസ്റ്റായിട്ട് മൂന്ന് മാസം മുമ്പ് ഇതുപോലെ നമുക്കെതിരെ കേസ്, ക്രിമിനൽ കേസ് വരെ എടുത്ത് ക്രിമിനൽ കേസ് വരെ എടുത്ത് അങ്ങനെ നമ്മൾ കോടതിയിൽ പോയി, പേപ്പറുകളാണ് കോടതി പോയി.
ക്രിമിനൽ കേസ് ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേപ്പറുകളാണ്.
കോടതിയിൽ ഇതുവരെ നമ്മൾക്ക് ഒരു കാര്യത്തിൽ നമ്മൾ കയറി കയറാത്ത ഒരാൾ ഇതിന് വേണ്ടി ഒരു കയറി അവിടെ കേസായി ഒരു ദിവസം അവിടെ നിന്ന് അവിടെ ഫൈൻ അടച്ച് കട വയ്ക്കാത്ത രീതിയിൽ ഫുള്ള് അത് അടച്ച് വെച്ച് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അടച്ച് വെച്ച് ഇപ്പം അടച്ച് വെച്ചിട്ട് ഇപ്പം ഞാൻ പിന്നെ ഒരു ഇപ്പോൾ പത്ത് പതിനഞ്ച് ദിവസമായി കട തുറന്നിട്ട് നമ്മൾ ഇടാൻ പറ്റാത്ത അവസ്ഥയിൽ അങ്ങനെ ഇട്ട് അതും കറക്റ്റ് നോക്കുമ്പോൾ ഈ എൻഡ് വരെയാണ് അടച്ച് വെച്ചത്. ഇതിൻ്റെ അപ്പുറം ഒന്നും കുഴപ്പമില്ല. ഈ കറക്റ്റ് ഈ എൻഡ് വരെ അടച്ചിട്ട് ഇതിൻ്റെ അപ്പുറം ഒന്നും കുഴപ്പമില്ലാത്ത രീതിയിൽ അവർക്ക് വേറെ വിഷയമില്ല. ഇവിടെ മാത്രമാണ് പ്രശ്നം. അതായത് എൻ്റെ കട ഇട്ടുന്നത് അവിടെയാണ്, അവിടെ മാത്രം ഇവിടെ അവരെ അടച്ചിട്ട് അവിടെ ഇതിൻ്റെ അകത്തൊന്നും ചെയ്യാൻ പാടില്ലെന്ന്. പക്ഷേ ഇതിൻ്റെ അപ്പുറം കുറേ കടയിലുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഇവിടെ ഒരു കട തട്ടുകട അവിടെ ചെറിയ തട്ടുകട അവരെ നീക്കിയിട്ടിട്ട് ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഇട്ട് അവരെ അവർ പറഞ്ഞ ആ എൻഡ് കഴിഞ്ഞിട്ട് ഇപ്പുറത്തിട്ട് ഇപ്പം ഇവിടെയും പറ്റൂല, ഇവിടെ പറ്റൂല, ഇവിടെ ഇവിടെ ഈ ഏരിയയിൽ പറ്റൂല, ഇവിടെ ഏരിയയിലും മറ്റേ ട്രാഫിക് ബ്ലോക്കൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് ഇന്നലെ എസ് ഐ വിളിച്ചിട്ട് പറയണം നിങ്ങൾ അവിടെ ഇടാൻ പറ്റില്ല, നിങ്ങൾ വേണമെങ്കിൽ പിന്നെ താഴെ കൊണ്ടിട്ടോളാം എന്നൊക്കെ പറയണം.
ഇവിടെയും പറ്റില്ലെന്നാണ് ഈ എസ് ഐയും ഇൻസ്പെക്ടറാണ് ഇതിന്റെ നിങ്ങളെ പിന്നാലെ.
ആ അതെ, ഇതിൽ മെയിനായിട്ടുള്ളത് സി എന്നാണ് പറയുന്നത്, ട്രാഫിക്കിൽ C A north C എന്നാണ് പറയുന്നത്.
ആ
ഇത് എസ് ഐ പറയുന്നത് ഞാൻ എൻ്റെ കയ്യിലല്ല, മുകളിൽ നിന്നുള്ള ഓർഡറാണ് എനിക്കിത് പറയുന്നതാണ് എസ് ഐ പറയുന്നത്. അപ്പോൾ ഇന്നലെ വിളിച്ച എസ് ഐ ആണ് ഇവിടെ ഇവിടെ ആര് ചോദിച്ചിട്ടാണ് ഇവിടെ ഇട്ടത്, നിങ്ങൾ ആ നിങ്ങൾ ഈ കയറെ കഴിച്ചിട്ടിട്ടാണ് ഇവിടെ ഇട്ടത് അതൊക്കെ പറഞ്ഞ് ചുമ്മാ കള്ളം പറഞ്ഞു.
ഇന്നലെയും വന്നിരുന്നു.
ഇതവിടെ അറിയാം, ഇത് കെട്ടിയത് അവിടെ ഇത്രയേ ഉള്ളൂ ഉണ്ട്, ഇതുവരെ ഇതിനോട് നമ്മൾ തൊട്ടിട്ടേ ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു അത് കണ്ടാൽ പിന്നെ ഒന്നും കൂടെ നമ്മൾ കുറച്ചും കൂടെ അങ്ങോട്ട് നീക്കിയിട്ട് നീക്കിയിട്ട് സാറേ നമ്മൾ ഒന്നും ഇന്നലെ ഞാൻ പറഞ്ഞു സാറേ നമ്മൾ ജീവിക്കണം, വേറെ നിവൃത്തിയൊന്നുമില്ല, പിള്ളേർ രണ്ട് വലിയ വീട് വെച്ചോ അല്ല കാറിൽ പോകാനില്ല. ഞാൻ എൻ്റെ പിള്ളേരെ രണ്ട് കുഞ്ഞു പിള്ളേരെ ഇവരെ രണ്ട് വളർത്തി ഇവരെ പഠിപ്പിക്കുന്ന നല്ല രീതിയിൽ പഠിപ്പിക്കണം എന്ന് പറഞ്ഞതിലാണ് ഞാൻ ഈ തട്ടുകട കുറച്ച് നടന്നു പോകണം. അല്ലാതെ എനിക്ക് വേറെ പൈസ ഉണ്ടാക്കി ഞാൻ വലിയ ഇതിൽ ജീവിക്കണ്ട. എനിക്കാരും പൈസ എടുത്ത് സഹായത്തിന് വേണ്ടിയല്ല, എനിക്ക് ഇത് ഇവിടെ കട വയ്ക്കാൻ അനുഭവിച്ചാൽ ഞാൻ കഷ്ടപ്പെട്ട് ജീവിച്ചോളാം.
ശിവകുമാറിനെ ധനസഹായം ചെയ്യാനായിട്ട് ആരുമില്ല.
അല്ല അതിൽ ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ കഷ്ടപ്പെട്ട് ജീവിച്ചോളാം.
ആ
പക്ഷെ എന്നെ ഇവിടെ ജീവിക്കാൻ അനുവദിക്കണം, അത് മാത്രമേ ഉള്ളൂ.
അതിനനുവദിക്കണം.
എൻ്റെ പിള്ളേരെ നല്ല രീതിയിൽ ഞാൻ എൻ്റെ പിള്ളേരെ നല്ല രീതിയിൽ പഠി പഠിപ്പിച്ചെടുക്കണം, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ.
അതിനുവേണ്ടി നമുക്കൊരു സാമൂഹ്യ നീതി വേണം.
ഇപ്പം കാരണം വന്ന് വന്ന് പോലീസുകാർ വരും, police വണ്ടി കണ്ടാലേ പിള്ളേർക്ക് ഭയങ്കര പേടിയാണ്. എന്ന് വെച്ചാൽ അത്രയ്ക്കും ഒരു ഇതാണ് പിള്ളേർക്ക്.
പേടിയാണ്.
അവരോട് ചോദിച്ചാൽ അറിയാം, ഓരോ ദിവസം വിറച്ച് നിൽക്കുക. police പോലീസുകാർ വരുമ്പോഴേ മോളിങ്ങനെ കുത്തിയിരിക്കുകയാണ് അവർ കാണാത്ത രീതിയിൽ.
ഈ police എല്ലാ രാവിലെയും
രാവിലെ ഒരു വണ്ടി വരും, ഉച്ചയ്ക്ക് ഒരു വണ്ടി വരും. ഇപ്പോൾ ഒരു മൂന്ന് മാസം മുമ്പ് അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം വരും.
ആ
പിന്നെ ഇങ്ങനെ രാവിലെ രണ്ട് എസ് ഐ, ഒരു എസ് ഐ ഒരു police, ഉച്ചയ്ക്ക് ഒരു ദിവസം പന്ത്രണ്ട് മണിയാകുമ്പോൾ രണ്ട് എസ് ഐമാർ രണ്ട് പോലീസുകാർ. ഇപ്പം എടുത്തോണ്ട് പോകും. ഇപ്പോൾ എടുത്തില്ലെങ്കിൽ നമ്മൾ അപ്പോഴും എ സിയെ കാണാൻ വേണ്ടി പോയിരുന്നു. പോകുന്ന ഇടയ്ക്ക് അവർ വന്ന് നിൽക്കുകയാണ്, ഇപ്പോൾ വണ്ടി വരും എടുത്തോണ്ട് പോകും എന്ന് പറഞ്ഞ് നമ്മൾ വിരട്ടി അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടിരിക്കുക. അത് നമുക്ക് ഇത് നമുക്ക് വേറെ ഒന്നുമില്ല, നമുക്ക് ജീവിക്കണം, അത് മാത്രമേ ഉള്ളൂ. ജീവിച്ച് നമ്മൾ നല്ല രീതിയിൽ ജീവിച്ച് പോകണം. അല്ല എനിക്ക് വേറെ ഇത് ഇതായിട്ട് പോകാനില്ല, എനിക്ക് ജീവിക്കാൻ അനുഭവിക്കണം. വേണ്ട ഒരുപാടുണ്ട്.
ഇവിടെ ലൈസൻസ് ഇല്ലാത്ത വലിയ തട്ടുകടകളുണ്ട്.
കുറച്ചും കൂടെ അങ്ങോട്ട് നോക്കിയാൽ ഇവിടെ മുതൽ ലാസ്റ്റ് വരെ ഫുള്ളും തട്ടുകടയാണ്. അവർക്ക് ആർക്കും ഒരു വിഷയം, അവർക്ക് ആർക്കും ലൈസൻസും ഇല്ല.
ലൈസൻസ്
അല്ല എനിക്ക് കോർപ്പറേഷൻ ലൈസൻസ് കൊടുത്തിട്ട് എനിക്ക് മാത്രം എൻ്റെ കടയിൽ എത്രയേ ഉള്ളൂ, ആർക്കും മൂന്ന് അടിയേ ഉള്ളൂ. അപ്പുറത്ത് നോക്കിയാൽ അറിയാം എത്ര കടയുണ്ട്, എത്ര ആർക്കാ.
ശിവകുമാറിനെ ഒറ്റപ്പെട്ട് ആക്രമിക്കുന്ന ഒരവസ്ഥ നിലനിന്നു.
അതെ അതെ, അത്ര ഇതാണ് നമ്മൾ പോണത്. വേറെ അവസ്ഥയിൽ നമ്മൾക്ക് വീട്ടിൽ ഇതുവരെ പത്ത് പതിനഞ്ച് ദിവസമായി കട തുറന്നിട്ട് വീട്ടിൽ ആ അരി വാങ്ങിക്കാൻ പൈസ ഇല്ലാത്ത രീതിയിലാണ് നമ്മൾ ഇരിക്കുന്നത്. അത്രയ്ക്കുള്ള അവസ്ഥയാണ് നമ്മുടെ അവസ്ഥ.
പട്ടിണിയുടെ അവസ്ഥയിലായി.
അതുപോലെ അവർ സമ്മതിക്കില്ല. നമ്മൾ ചോദിച്ചപ്പോൾ വിളിച്ചപ്പോൾ ഓരോ ദിവസം വിളിച്ച് നമ്മൾ ഭീഷണിപ്പെടുത്തുക നിരന്തരം.
വൺ ഈ police വണ്ടി വരുമ്പോൾ എനിക്ക് പേടിയാണ്. അച്ഛനെ വിരട്ടി കൊണ്ട് പോകുന്ന പേടിയാണ്, പേടി പേടിയാണ്.
അച്ഛനെ കൊണ്ടുപോകുന്നുള്ള പേടി പേടി.
പിന്നെ ഞാൻ police കണ്ടാ പിന്നെ ഞാൻ ഒളിഞ്ഞ് നിൽക്കും.
രാത്രി വായിക്കുമ്പോഴൊക്കെ പോലീസിനെ ഓർമ്മ വരും അല്ലേ?
ആ അച്ഛനെ ഓ അച്ഛൻ
ഉറക്കത്തിൽ ഓർമ്മ വരും, അച്ഛനെ കൊണ്ടുപോകുന്നുള്ള പേടി.
അച്ഛൻ എവിടെ കടയിൽ പോകുമ്പോൾ police വരുമോ വരുമോ എന്നും ചോദിക്കാറുണ്ട്. ഒരു ദിവസം രാവിലെ അച്ഛൻ കടയിൽ നിന്നുകൊണ്ടിരുന്നപ്പോൾ police വന്നെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഞാൻ പേടിച്ചു.
എസ് പി, ഇതാണ് ശിവകുമാറിൻ്റെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെയും ദാരുണമായ അവസ്ഥ. ഈ അവസ്ഥ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ചില കവിതാ ശകലങ്ങളാണ്. ഉരിയച്ചോറുണ്ടെങ്കിൽ ഉരുള പിടിക്കാനായി, ഉടുതുണിയുണ്ടെങ്കിൽ മാനം മറയ്ക്കാനായി, ഒരു കൂരയുണ്ടെങ്കിൽ അന്തിയുറങ്ങാനായി, യാതൊരുവളെ കൂട്ടിനിരുത്താനായി. ക്യാമറമാൻ മണികണ്ഠനൊപ്പം P I Bilal, Navalokam news.
പതിനാല് കൊല്ലമായി വഴുതക്കാട് കാർമൽ ടവറിന് എതിർവശം തട്ടുകട നടത്തി വരുന്ന ശിവകുമാറിനും കുടുംബത്തിനും നേരെയാണ് police വേട്ടയാടൽ. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നതിനും തന്റെ ഉപജീവനമാർഗം നടത്തുന്നതിനും വേണ്ടി രണ്ട് ഡിഗ്രിക്കാരായ ആദിവാസി ദമ്പതികൾ നടത്തുന്ന തട്ടുകട ജാതിയുടെ പേരിലും കിമ്പളം കിട്ടാത്തതിന്റെ പേരിലും police നിരന്തരം ഉപദ്രവിക്കുന്നത്. പലതവണ ശിവകുമാറിനെതിരെ കള്ളക്കേസെടുത്ത north traffic C I Ajith Kumar വന്നു ചോദിക്കുന്നു, റോഡ് നിന്റെ അപ്പന്റെ വകയാണോടാ എന്ന്. ഈ ഏമാനോട് എനിക്ക് ചോദിക്കാനുള്ളത് തിരിച്ചും ഇതേ ചോദ്യമാണ്. മിസ്റ്റർ നോർത്ത് സി ഐ ഒരു കാര്യം മനസ്സിലാക്കണം. വഴിയോര കച്ചവടത്തിന് പതിനാല് കൊല്ലമായി തിരുവനന്തപുരം നഗരസഭ നൽകിയ ലൈസൻസ് ഉള്ള വ്യക്തിയാണ് ശിവകുമാർ. ഈ വഴിയോര കച്ചവടത്തിന്റെ പേരിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ലോൺ എങ്ങനെയാണ് നൽകുന്നത് എന്ന് മിസ്റ്റർ സി എ ഒന്ന് പഠിക്കേണ്ടതുണ്ട്. Mister traffic S I Unni, താങ്കൾ നിരന്തരം ശിവകുമാറിനെ തന്റെ തൊഴിൽ ചെയ്യാൻ അനുവദിക്കാതെ തടസ്സപ്പെടുത്തുമ്പോൾ ഓർക്കേണ്ടത്, അവിടെ ലൈസൻസ് ഇല്ലാതെ മറ്റു തട്ടുകടകളും വലിയ സ്ഥാപനങ്ങളും നടക്കുന്നുണ്ട്. താങ്കളോ താങ്കളുടെ മുതിർന്ന ഉദ്യോഗസ്ഥനോ എന്തുകൊണ്ട് അവരുടെ അടുത്ത് ഇതേ വേലത്തരവുമായി പോകുന്നില്ല? യാതൊരുവിധ തെറ്റും ചെയ്യാതെ ഉപജീവന മാർഗവുമായിരിക്കുന്ന ശിവകുമാറിനെ കുട്ടികളുടെ മുന്നിൽ വെച്ച് നിരന്തരം ഭീഷണിപ്പെടുത്തുന്നതും ഇത് കണ്ട് കുട്ടികൾ പോലീസിനെ കാണുമ്പോൾ തന്നെ ഒളിച്ചിരിക്കുന്ന ആ ദയനീയ അവസ്ഥയും മനുഷ്യത്വമുള്ള ഒരു മനുഷ്യന് പോലും കണ്ടു നിൽക്കാൻ പറ്റാത്തതാണ്. ബഹുമാനപ്പെട്ട ബാലാവകാശ കമ്മീഷനും ബഹുമാനപ്പെട്ട എസ് സി എസ് ടി കമ്മീഷനും ഈ police ഗുണ്ടകൾക്കെതിരെ കൃത്യമായ നടപടി അടിയന്തരമായി സ്വീകരിക്കേണ്ടതാണ്. police മേധാവിയുടെയും ശ്രീ പിണറായിയുടെയും മൂക്കിൻ തുമ്പിലാണ് ട്രാഫിക്കിലെ നോർത്ത് സി ഐയും സംഘവും ഈ പാവം കുടുംബത്തെ ജീവിക്കാൻ അനുവദിക്കാതെ നിരന്തരം ശല്യം ചെയ്യുന്നത്.